സിനിമയിൽ നമ്മുടെ മെഗാസ്റ്റാറുകൾ എന്തെല്ലാം മാസ് കാണിക്കും. മാസ് കാണിച്ച് നീണ്ട ഡയലോഗ് പറഞ്ഞ് സ്ലോ മോഷനിൽ കൂളിംഗ് ഗ്ലാസും വെച്ച് നടന്നു പോകുന്ന സൂപ്പർ താരങ്ങൾ ഒരു കാലത്ത് malayalam സിനിമയുടെ ഹൈപ്പായിരുന്നു. ജീവിതത്തിൽ അങ്ങനെ ഈ നടന്മാർ ആരെങ്കിലും മാസ് കാണിച്ചിട്ടുണ്ടാവുമോ? നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ജീവിതത്തിലെ അല്പം വേദനിപ്പിക്കുന്ന, പിന്നീട് ഹരം കൊള്ളിപ്പിക്കുന്ന അങ്ങനെ ഒരു മാസ് കഥ പറയാം. കഥ പറയുന്നതിന് മുമ്പ് ഒരു അപേക്ഷയുണ്ട്. ഇമാതിരി കഥകൾ ഇനിയും കാണാനും കേൾക്കാനും ഈ ചാനൽ ഹൃദയപൂർവ്വം സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അത് ഉദാര മനസ്സോടുകൂടി ഷെയർ ചെയ്യുക. സിനിമയിൽ ഒരു വേഷം ചോദിച്ച് മഹാനടൻ mammootty നടക്കുന്ന കാലം. അദ്ദേഹത്തിന്റെ ആദ്യകാലത്തെ രൂപവും ചേഷ്ടകളും ഒന്നും ഇന്നത്തെ മമ്മൂട്ടിയുടേതല്ല. ആദ്യകാല ചിത്രങ്ങളിൽ മമ്മൂട്ടിയുടെ കോലം കണ്ടാല് അയാള് ഇതിഹാസ പുരുഷന്മാരുടെ രൂപം പകർന്നാടുന്ന ഇന്നത്തെ സൂപ്പർ താര പദവിയിലേക്ക് വളർന്നുയരുമെന്ന് ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല. സിനിമാ മോഹവുമായിട്ട് ഇയാളിങ്ങനെ ലൊക്കേഷനുകളിൽ നിന്ന് ലൊക്കേഷനുകളിലേക്ക് നടക്കുന്ന ആ കാലത്ത് സംഭവിച്ചൊരു കഥയാണ് പറയുന്നത്. ഒന്ന് രണ്ട് സിനിമകളിൽ മുഖം കാണിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ കുറെ സിനിമാ പ്രവർത്തകരുമായിട്ടൊക്കെ അദ്ദേഹം പരിചയമുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഏതോ ഒരു ലൊക്കേഷനിൽ നിന്ന് ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പോകാനായിട്ട് ഈ പരിചയത്തിലുള്ള സിനിമാ പ്രവർത്തകർക്കൊപ്പം നിൽക്കുകയായിരുന്നു നമ്മുടെ പഴയ mammootty. അക്കാലത്ത് ലഭ്യമായ ആഡംബരക്കാറുകളിൽ ഏറ്റവും മുന്തിയ ഒന്നിൽ അന്നത്തെ കാലത്ത് അഭ്രപാളികളിൽ ഹരമായി മാറിയ ഒരു മഹാനടി അവർക്കിടയിലേക്ക് വന്ന് വണ്ടി നിർത്തി. അന്നത്തെ സൂപ്പർ താരം എന്ന് പോലും പറയാവുന്ന രീതിയിൽ പ്രശസ്തയായ അന്നത്തെ malayalam സിനിമയിൽ സ്ഥിരം സാന്നിധ്യമായിരുന്ന ഒരു മഹാനടി ലൊക്കേഷനുകളിൽ തന്റെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും നിർബന്ധ ബുദ്ധി പിടിക്കുന്ന ഒരാളാണ് അവര്. എവിടേക്കാണ് പോകേണ്ടതെന്ന് നടി അവരുടെ ഒരാളോട് തിരക്കി. അയാൾ സ്ഥലം പറഞ്ഞു. അപ്പോ നടി പറഞ്ഞു, കാറിൽ കയറൂ, ഞാനും ഇങ്ങോട്ടാണല്ലോ. അവിടെ നിന്ന ആളുകളിൽ ഓരോരുത്തരായിട്ട് ആ കാറിലേക്ക് കയറി. അല്പം മടിച്ചു നിന്ന നമ്മുടെ കഥാനായകൻ മമ്മൂട്ടിയോട് അതിലൊരാള് വരുമെന്ന് പറഞ്ഞു. അയാളും കാറിലേക്ക് കയറാനായിട്ട് മുതിർന്ന സമയത്ത് നടിയുടെ ഭാവം മാറി. അവര് ചോദിച്ചു, ഏയ്, നിങ്ങളോട് ആരാണ് കയറാൻ പറഞ്ഞത്? mammootty ഒരു കാലെടുത്ത് കാറിലേക്ക് വെച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മുഖം ചുവന്നു. മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടെടുത്തിട്ട് അയാള് അല്പം മാറി നിന്നു. നടി വേഗത്തിൽ കാറെടുത്ത് പോവുകയും ചെയ്തു. നടി ഒഴികെ ആ കാറിൽ കയറി എല്ലാവരും പിന്നിലേക്ക് നോക്കി. അപമാന ഭാരവും പേറി കാർ പോയ ദിശയിലേക്ക് മുഖം ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മുഖം തിരിച്ചു നിൽക്കുകയാണ് mammootty. കാറിലേക്ക് മമ്മൂട്ടിയെ ക്ഷണിച്ച ആ സഹപ്രവർത്തകന് വല്ലാത്ത വിഷമം നോക്കി, വല്ലാത്ത വിഷമം തോന്നി. ഏതു നേരത്താണ് ആ സാധുവിനെ കാറിലേക്ക് ക്ഷണിച്ചത്? അയാളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടാവും. ആത്മാഭിമാനമുള്ള ഏത് മനുഷ്യനെയും വിഷമിപ്പിക്കുന്ന ഒരു അവസ്ഥ. ഈ രംഗം ഒരു സിനിമയിൽ എന്നതുപോലെ അവിടെ അവസാനിക്കുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞു. mammootty malayalam ത്തിലെ മുൻനിര താരമായി. സ്റ്റേറ്റ് അവാർഡുകൾ അദ്ദേഹം വാരിക്കൂട്ടി.
അക്കാലത്ത് ഒരു സിനിമയിൽ ഒരു പ്രധാന വേഷം ചെയ്യാൻ, മമ്മൂട്ടിക്കൊപ്പം ഒരു പ്രധാന വേഷം ചെയ്യാനായിട്ട് ആ സിനിമയുടെ പ്രവർത്തകർ ഈ നടിയെ വിളിച്ചു. അപ്പോഴേക്കും നടിയുടെ താരപദവിയൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. അവരല്പം ജീവിത പ്രശ്നങ്ങളിലായിരുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു. അവരെ സംബന്ധിച്ച് ആ സിനിമ അനിവാര്യവുമായിരുന്നു. നടിക്കും മമ്മൂട്ടിക്കും ഇടയിലുള്ള പ്രശ്നങ്ങളൊന്നും ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് അറിയില്ല. അവർ ഈ നടിയെ ചെന്ന് കണ്ടു, കാര്യം പറഞ്ഞു. അപ്പോ നടി പറഞ്ഞ കാര്യം, അയാൾക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ വരാം, അതായത് മമ്മൂട്ടിക്ക് പ്രശ്നമൊന്നുമില്ല എങ്കിൽ നടി സിനിമയിൽ അഭിനയിക്കാൻ വരാം എന്നാണ്. നടി എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് അവർക്ക് മനസ്സിലായില്ല. ഒരു മമ്മൂട്ടിയെ ചെന്ന് കണ്ടു, അവർ പറഞ്ഞ കാര്യം അതുപോലെ ബോധിപ്പിച്ചു. അത് കേട്ടപ്പോ mammootty ചോദിച്ചത്, എനിക്കെന്ത് പ്രശ്നം, അവര് വരുന്നത് എന്റെ വീട്ടിലേക്കൊന്നുമല്ലല്ലോ, സിനിമയിലേക്കല്ലേ എന്നാണ്. അതിന്റെ അർത്ഥം അപ്പോൾ സിനിമാ പ്രവർത്തകർക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായില്ല. എന്തുകൊണ്ട് നടി ഇങ്ങനെ പറയുന്നു, എന്തുകൊണ്ട് mammootty ഇങ്ങനെ പറയുന്നു. എന്തായാലും അവർക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. ദീർഘകാലത്തെ ഇടവേളകൾക്ക് ശേഷം മമ്മൂട്ടിയെ കാണുന്ന ഈ നടി ലൊക്കേഷനിൽ എത്തിയപ്പോ മമ്മൂട്ടിക്ക് നേരെ ഒരു ചെറു പുഞ്ചിരി സമ്മാനിച്ചു. പക്ഷെ അയാളത് കണ്ട ഭാവം നടിച്ചില്ല. ലൊക്കേഷനിലെ കേന്ദ്ര ബിന്ദു മമ്മൂട്ടിയായിരുന്നു. നടീനടന്മാർ ഉൾപ്പെടെയുള്ള സിനിമാ പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും mammootty എന്ന താരത്തിന്റെ അരികെ വിളക്കിന് ചുറ്റും കൂടിയ ഈയാമ്പാറ്റകളെ പോലെ വട്ടമിടുമ്പോ പഴയ കാലത്തിന്റെ, പഴയ പ്രതാപകാലത്തിന്റെ ഓർമ്മകളൊക്കെ ആ നടിയെ വേട്ടയാടുകയായിരുന്നു. അവർ ലൊക്കേഷനിൽ ഒരിടത്ത് അധികം ആരാലും ശ്രദ്ധിക്കപ്പെടാതെ മാറിയിരുന്നു. അവരെ സംബന്ധിച്ച് അവർക്കിത് അതിജീവനത്തിന്റെ കാലമാണ്. ആ ഷൂട്ടിംഗ് അവസാനിക്കുന്നത് വരെ ഒരു സമയത്തും mammootty ആ നടിയോട് സൗഹൃദഭാവത്തോടു കൂടി പെരുമാറിയില്ല, വിദ്വേഷ സ്വഭാവത്തോടു കൂടിയും പെരുമാറിയില്ല. അയാൾ ഒരു നിസ്സംഗത പുലർത്തിക്കൊണ്ടേയിരുന്നു. നടിയുമായിട്ട് ഒരുമിച്ചുള്ള സീനുകളിലൊക്കെ അയാൾ ഡയലോഗ് പറയും, നടി ഡയലോഗ് പറയും. രണ്ടുപേരും ആ ഷൂട്ടിംഗ് സമയം കഴിഞ്ഞാൽ മാറി നിൽക്കും. ശരിക്കും മമ്മൂട്ടിയുടേത് ഒരു പ്രതികാരമായിരുന്നു, അതോ തന്നെ നിന്ദിച്ച നടിയോടുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതികരണമായിരുന്നു? അറിയില്ല. ആ നടി അന്ന് വളരെ പണ്ട് മമ്മൂട്ടിയോട് അങ്ങനെ മോശമായിട്ട് പെരുമാറിയത് എന്തുകൊണ്ടാവാം? താരപദവിയുടെ അഹന്തയായിരുന്നോ, അതോ തന്നോട് അനുവാദം ചോദിക്കാതെ തന്റെ കാറിലേക്ക് കയറിയ ആളോട് ഉള്ള ഒരു പ്രതിഷേധമോ ഇഷ്ടക്കേടോ ആയിരുന്നോ? ഒന്നും അറിയില്ല. എന്തായാലും ഇത് സാധാരണക്കാർക്ക് നൽകുന്നത് ഒരു പാഠമാണ്. കുമാരനാശാന്റെ ഭാഷയിൽ പറഞ്ഞാൽ ശ്രീഭൂവിൽ അസ്ഥിരയാണ്. അവസ്ഥകൾ മാറി മാറി വരും മനുഷ്യന്റെ ജീവിതത്തിൽ. ഇന്നത്തെ പദവികളിലും സൗഭാഗ്യങ്ങളിലുമൊക്കെ അഹങ്കരിക്കുന്നവർ ഓർക്കേണ്ട ഒരു കാര്യം, ആ പദവി എന്ന് പറയുന്നത് നിങ്ങളല്ല. ഏത് നിമിഷവും ആ പദവി നിങ്ങളിൽ നിന്ന് വേർപെട്ടു പോകാം. അത് നഷ്ടപ്പെടുമ്പോഴും ചുറ്റുമുള്ളവര് അവിടെ ഉണ്ടാകും, അവരെ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും എന്ന് ഓർക്കുന്നത് എല്ലാവർക്കും നല്ലതായിരിക്കും.